Good morning. Market പ്ലസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച. തീർച്ചയായിട്ടും നിഫ്റ്റിയുടെ ഒരു വീക്കിലി എക്സ്പയറിയിലേക്കാണ് ഇന്ന് കടക്കുന്നത്. തുടർച്ചയായിട്ടുള്ള ഒരു പാനിക് സെല്ലിങ്ങിന് ശേഷം ഇന്നലെ വളരെ ശക്തമായിട്ടൊരു റിക്കവറി ആയിരുന്നു ഇന്നലെ വിപണിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ആഗോളതലത്തിലുള്ള പ്രതിസന്ധികൾ, ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് വിപണിക്ക് വലിയ തോതിൽ തിരിച്ചടിയായി മാറിയിരുന്നത്. ആ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന്, യുഎസിൻ്റെ ഭാഗത്ത് നിന്നും ഇന്ത്യയിലേക്ക് എത്തി, യുഎസിൻ്റെ അംബാസഡറായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ സെർജിയോ ഗോർ ഇന്നലെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യ വളരെ സ്ട്രാറ്റജിക് ആയിട്ടൊരു പാർട്ട്ണറാണ്, അമേരിക്കയുടെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടൊരു ട്രേഡ് പാർട്ട്ണറാണെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ടോക്സ് വളരെ ആക്റ്റീവായിട്ട് കണ്ടിന്യൂ ചെയ്യുമെന്നും ഒരുപക്ഷെ ഇന്ന് തന്നെ next round of discussions start ചെയ്യുമെന്നൊരു സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് പിന്നാലെ വളരെ ശക്തമായിട്ട് റീബൗണ്ടിങ് ആയിരുന്നു വിപണിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ 25,500 എന്നൊരു ലെവലും കൈവിടുന്നൊരു സ്ഥിതിയായിരുന്നു വിപണിയിൽ കണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്നൊക്കെ ഓൾമോസ്റ്റ് ഒരു 25,800 എന്നൊരു ലെവലും മറികടക്കുന്നൊരു സ്ഥിതിയിലേക്ക് വിപണി ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. 25,813.15 എന്ന ഹൈക്കും 25,473.4 എന്നൊരു ഡേ ലോയ്ക്കും ഇടയിൽ നിന്നുകൊണ്ടായിരുന്നു ഇന്നലെ ഒരു ട്രേഡിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. 25,790.25 എന്ന നിലയിലാണ് ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും നിഫ്റ്റിയുടെ FMCG, metal തുടങ്ങിയ സൂചികകളിലാണ് വളരെ ശക്തമായിട്ടുള്ള ഒരു റീബൗണ്ടിങ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക, PSU bank അടക്കമുള്ള ഇൻഡെക്സുകളിലും വളരെ ഹെവി ആയിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിട്ടുള്ള IT ഭീമന്മാരായിട്ടുള്ള TCSൻ്റെയും HCL ടെക്കിൻ്റെയും റിസൾട്ടുകളോടും ഇന്ന് വിപണി റിയാക്ട് ചെയ്യുമെന്നൊരു പ്രതീക്ഷയാണ് നിലവിലുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്യാനായിട്ട് എത്തുന്നത് ഇൻഹൗസ് എക്സ്പെർട്ട് പ്രദീപ് ചന്ദ്രശേഖരൻ സാറാണ്. Sir, good morning and welcome to the show.
Morning, Anla. Morning, viewers.
Sir, ഏതായാലും ഇന്നലെ US വിപണിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും വീണ്ടും ഒരു ഓൾ ടൈം ഹൈ ലെവലിലേക്കായിരുന്നു ഡൗ ജോൺസ് സൂചികയും അതിനോടൊപ്പം തന്നെ S&P 500 സൂചികയും കുതിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് മിനിറ്റ്സിലൊക്കെ ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ടിരുന്നു എങ്കിൽ പോലും ആ ഒരു ഹൈ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സൂചികകൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നോൺ ഫാം പേറോൾ ഡേറ്റകൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പക്ഷേ ലേബർ മാർക്കറ്റിൽ നേരിയ തോതിലൊരു മോഡറേഷൻ കണ്ടതിനെ തുടർന്ന് വീണ്ടും ഒരു ഡോവിഷ് സ്റ്റാൻസ് ഫെഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായേക്കും എന്നൊരു പ്രതീക്ഷ ശക്തമായതും ഒപ്പം ഇന്നിപ്പോൾ CPI ഡേറ്റകൾ US-ൻ്റെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അമേരിക്കയിലെ പ്രമുഖ ബാങ്കുകളുടെ ഏർണിങ്സും ഒക്കെ ഇന്ന് വന്നു തുടങ്ങുകയാണ്. സോ ഈ ഒരു പശ്ചാത്തലത്തിൽ മുന്നോട്ടുള്ള അമേരിക്കൻ വിപണിയെ സംബന്ധിച്ചിട്ടുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
അല്ല, നമ്മൾ ഡൗ ജോൺസ് ഇൻഡെക്സ് സ്റ്റഡി ചെയ്യുമ്പോഴേക്കും ഒരു വീക്ക്നെസ്സും കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ ഒരു 10 ട്രേഡിംഗ് സെഷൻസിൽ നാസ്ഡാക്കിൽ ഒരു അല്പം വീക്ക്നെസ് കാണാൻ സാധിച്ചെങ്കിലും ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ it has continued to hold on to all the gains. 49,600-ന്റെ resistance ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന. My expectation താമസിക്കാതെ ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടും. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള റെസിസ്റ്റൻസ് 50,000 പോയിന്റും അതിനുശേഷം 50,400-ലുമാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഡൗ ജോൺസ് ഇൻഡെക്സിലുള്ള ചില ഹെവി വെയ്റ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാറ്റർപില്ലറിന്റെ കേസിൽ ഇന്നലെ വീണ്ടും ശക്തമായിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റും ആ ഒരു സ്റ്റോക്ക് ഒരു പുതിയ ഓൾ ടൈം ഹൈ ലെവലിലോട്ട് ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണാമായിരുന്നു. So in the case of Caterpillar positions ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. 640-ന്റെ അടുത്ത മേജർ റെസിസ്റ്റൻസ് ഇനി ശ്രദ്ധിക്കേണ്ടത്. സിറ്റി ബാങ്കിന്റെ കേസിൽ കഴിഞ്ഞ നാലഞ്ച് ട്രേഡിംഗ് സെഷൻസിൽ സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നുണ്ട്. സിറ്റി ബാങ്കിന്റെ കേസിൽ $115-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും. അറ്റ് the same time 120-ന്റെ മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് ടേം ട്രെൻഡ് വീണ്ടും ബുള്ളിഷായി മാറും. ബാങ്ക് ഓഫ് അമേരിക്കയുടെ കേസിൽ ഒരു അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. $54.50 ആയിരിക്കണം ശ്രദ്ധിച്ചിരിക്കുന്ന major support. At the same time Goldman സാക്സിന്റെ case എടുക്കുമ്പോഴേക്കും ശക്തമായിട്ടൊരു അണ്ടർടോണാണ് കാണുന്നത്. ഗോൾഡ്മാൻ സാക്സിന്റെ കേസിൽ ഇമീഡിയറ്റ് റെസിസ്റ്റൻസ് $960-ലാണ് കാണുന്നത്. My expectation താമസിക്കാതെ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെടും. നാസ്ഡാക്ക് ഇൻഡെക്സിലോട്ട് വരുമ്പോഴേക്കും 26,000 പോയിന്റിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. My expectation നല്ല ബുള്ളിഷ് സെറ്റപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൺസോളിഡേഷന്റെ ലാസ്റ്റ് ഫേസിലോട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. But at the same time നമ്മൾ 25,200-ന്റെ സപ്പോർട്ട് ലെവൽ ശ്രദ്ധിച്ചിരിക്കണം.
കമ്മോഡിറ്റി മാർക്കറ്റിൽ വീണ്ടും ഒരു അപ്ഡേഷനായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ ഇറാനുമായിട്ട് ബിസിനസ് ഡീൽ നടത്തുന്ന രാജ്യങ്ങളുടെ മേൽ 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ്. തീർച്ചയായിട്ടും ക്രൂഡ് അടക്കമുള്ള ഇറാൻ്റെ ഏറ്റവും വലിയ ഒരു സമ്പത്തെന്ന് പറയുന്നത് ക്രൂഡാണ്. സോ ക്രൂഡ് അടക്കമുള്ള ഇന്നത്തെ ഒരു വിപണികൾ അല്ലെങ്കിൽ സൂചികകളിലേക്ക് പരിശോധിക്കുമ്പോഴേക്കും ഇന്നിപ്പോൾ ഒരു സപ്ലൈ കൺസേൺ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ക്രൂഡിൽ ഒരു 1 മന്ത് ഹൈയിലേക്കാണ് ക്രൂഡ് ഉയർന്നതായിട്ട് കണക്കുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. WTI ക്രൂഡും ബ്രെന്റ് ക്രൂഡും ഇപ്പോഴൊരു ഫ്ലാറ്റ് സ്റ്റോണിലാണെങ്കിൽ പോലും ഏർലി അവേഴ്സിൽ വളരെ ശക്തമായിട്ടൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ ക്രൂഡിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അല്ല, ക്രൂഡിന്റെ കേസിൽ കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷൻസിൽ നമുക്കൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ ഇടയായി. ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് നമുക്ക് ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും കറണ്ട് ലെവൽസിൽ നമുക്ക് പുതിയ ലോങ് പൊസിഷൻ എടുക്കാനായിട്ട് ഒരു ലോ റിസ്ക് അവസരം കാണാൻ സാധിക്കുന്നില്ല. ക്രൂഡിന്റെ കേസിൽ അടുത്ത രണ്ട് മൂന്ന് സെഷൻസിൽ പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നുണ്ടെങ്കിൽ $57.50 ഈ ഒരു സപ്പോർട്ടായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. ക്രൂഡിന്റെ കേസിൽ ഓൾറെഡി ഒരു ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് മേജർ റെസിസ്റ്റൻസ് ആദ്യത്തെ $61.50-ഉം അതിനുശേഷം $62.50-ഉം ആയിരിക്കും.
ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും ആ ഒരു ഹൈ ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു പോക്കാണ് ഗോൾഡിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരു ഫ്ലാറ്റ് സ്റ്റോണിലാണ് ഇപ്പോൾ ഗോൾഡിൽ ട്രേഡിംഗ് നടന്നു വരുന്നതെങ്കിൽ പോലും ഇന്നലെ $4630.2 എന്നൊരു ഓൾ ടൈം ഹൈ ലെവലിലേക്ക് കുതിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ഓൾമോസ്റ്റ് ആ ഒരു ഹൈ ലെവൽസിനടുത്ത് തന്നെ $4595 എന്നൊരു നിലയിലാണ് ഗോൾഡിൽ ട്രേഡിംഗ് നടന്നു വരുന്നത്. സോ ഗോൾഡിലുള്ള ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യുമെന്നാണോ താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ, അതോ നിയർ ടേമിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാഹചര്യം താങ്കൾ കാണുന്നുണ്ടോ?
അല്ല, നമ്മൾ സ്വർണത്തിന്റെ കേസിൽ കഴിഞ്ഞ ഡിസംബർ 29-നായിരുന്നു നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാനിടയായത്. അതിനുശേഷം ഒരു മൂന്നാൽ ദിവസം നമുക്കൊരു കൺസോളിഡേഷൻ കാണാനിടയായി. ബട്ട് ഗ്രാജുവൽ ആയിട്ട് വീണ്ടും പുതിയ ബൈയിങ് ഇൻട്രസ്റ്റ് സ്വർണത്തിന്റെ കേസിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. At this moment long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. അറ്റ് this point ഇതിലൊരു ഓവർ ബോട്ട് റീഡിംഗ് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ the long position. $4515-ലായിരിക്കും stop maintain ചെയ്യേണ്ടത്. എങ്കിലും കറണ്ട് ലെവൽസിൽ ലോ റിസ്കിലെ ബൈയിങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. അടുത്ത രണ്ട് മേജർ റെസിസ്റ്റൻസ് 4640-ഉം അത് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ $4690 ആയിരിക്കും.
ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ നിഫ്റ്റി 50-യിൽ വളരെ ഒരു റോളർ കോസ്റ്റർ റൈഡായിട്ടൊരു മൂവ്മെൻ്റ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ 25,500 എന്നൊരു ലെവലും കൈവിട്ടുകൊണ്ട് 25,473.4 എന്നൊരു നിലയിലേക്ക് വരെ ഇടിയുന്നൊരു സ്ഥിതിയായിരുന്നു കണ്ടിരുന്നത്. അതിനുശേഷം ഈ ഇന്ത്യയിലെ US ambassador ആയിട്ടുള്ള സെർജിയോ ഗോറിൻ്റെ ഭാഗത്ത് നിന്നും ഒരുപക്ഷെ second round of discussions, trade ഡീലുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ഇന്ന് പുനരാരംഭിച്ചേക്കും എന്നൊരു സൂചന ലഭിച്ചതിനെ തുടർന്ന് വളരെ ഹെവി ആയിട്ടൊരു റീബൗണ്ടിങ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിലെ ഒരു പാനിക് സെല്ലിങ്ങിന് ശേഷമാണ് ഇത്തരം ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ ഈ ഒരു മൂവ്മെന്റിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത്? ഇതൊരു ഷോർട്ട് കവറിംഗ് മാത്രമാണോ അതോ ഇപ്പോഴും ആ ഒരു വീക്ക്നെസ് എല്ലാം മറികടന്നുകൊണ്ടൊരു ബുള്ളിഷ് അണ്ടർടോൺ ശക്തമായിട്ട് തന്നെ തുടരുന്നുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നില്ല നമുക്ക് നിഫ്റ്റി 50യുടെ കേസിൽ നമുക്ക് പാനിക് സെല്ലിംഗ് കാണാനിടയായിരുന്നു. നമ്മളിപ്പോൾ നിഫ്റ്റി 50 നോക്കുമ്പോഴേക്കും ജനുവരി 5-ാം തീയതിയായിരുന്നു നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈ നിഫ്റ്റി 50യുടെ കേസിൽ കാണാൻ സാധിച്ചത്. വെരി നാച്ചുറലി നമ്മളൊരു സിഗ്നിഫിക്കന്റ് മൈൽ സ്റ്റോൺ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിൽ എപ്പോഴും നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ കഴിഞ്ഞ ആറ് ട്രേഡിംഗ് സെഷൻസിൽ we saw heavy bout of profit taking. So ഈ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നതിനെ തുടർന്ന് the problem is that the short term trend sideways ആയി മാറിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോ റിസ്കിലെ ബൈയിങ് അവസരങ്ങൾ ഇപ്പോഴും വളരെ ചുരുക്കമായിട്ടാണ് കാണുന്നത്. നിഫ്റ്റി 50യുടെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് 26,000 പോയിന്റ് ആയിരിക്കും. ആ ഒരു റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ക്രോസ് ചെയ്യാൻ. ബട്ട് ആ ഒരു റെസിസ്റ്റൻസിന്റെ മുകളിൽ രണ്ട് ട്രേഡിംഗ് സെഷൻസ് എങ്കിലും നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഷോർട്ട് ടേമിൽ ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കും. നമ്മൾ മാർക്കറ്റിൽ ഒരു പൊസിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അമേരിക്കൻ, ഇന്ത്യ ട്രേഡ് ടോക്സിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്, because they are all just rumours. ഇന്ന് ട്രേഡ് ടോക്ക് എന്ന് പറയും, നാളെ വീണ്ടും ട്രംപ് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്ന വാർത്ത വരും. ആ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഒരു ട്രേഡിംഗ് പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്. Let us focus only on the financials and on the technical strength of the charts.
Sir, അതിനോടൊപ്പം തന്നെ ഇന്നലെ ബാങ്ക് നിഫ്റ്റിയിലെ കൂടി വരികയാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 200 പോയിന്റ്സിനടുത്തൊരു മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിലും ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. 59,450 എന്നൊരു ലെവൽ സസ്റ്റെയിൻ ചെയ്തുകൊണ്ടാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ നിഫ്റ്റിയിലുണ്ടായ തരത്തിലുള്ള സമാനമായിട്ടൊരു റിക്കവറി തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിലും കണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ അണ്ടർടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നു. നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന്റെ കേസിൽ 58,800 പോയിന്റ് വളരെ മേജർ സപ്പോർട്ടായിട്ടാണ് കാണുന്നത്. And the good thing is that ഇന്നലത്തെ ട്രേഡിൽ ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു. ഈ ഇൻഡെക്സിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട next major resistance 59,800 point. My expectation, ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. ബട്ട് ഈ ഒരു സെക്ടർ നമ്മൾ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇതിൽ ഹെവി വെയിറ്റ് ആയിട്ടുള്ള HDFC ബാങ്കിന്റെ കേസിൽ കഴിഞ്ഞ ആറ് ട്രേഡിംഗ് സെഷൻസിൽ വളരെ ഹെവി സെല്ലിംഗ് ആയിരുന്നു കാണാനിടയായത്. ആൻഡ് അതിനെ തുടർന്ന് HDFC ബാങ്കിന്റെ കേസിൽ വളരെ ഓവർ സോൾഡ് സോണിലോട്ടാണ് പോയിരിക്കുന്നത്. സോ ക്വൈറ്റ് നാച്ചുറലി അടുത്ത രണ്ട് മൂന്ന് സെഷൻസിൽ നമുക്കൊരു ഷോർട്ട് കവറിങ് കാണാൻ സാധിക്കും. ആ ഒരു ഷോർട്ട് കവറിങ് ഒരിക്കലും ഒരു ബൈങ് അവസരമായിട്ട് ഉപയോഗിക്കരുത്, because the undertone continues to be very bearish. Axis ബാങ്കിന്റെ കേസ് 1282-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഷോർട്ട് ടേമിൽ ഒരു ബൈങ് അവസരം ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 1260-ന്റെ സപ്പോർട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. At the same time, ICICI ബാങ്കിന്റെ കേസിൽ വീണ്ടും ഇന്നലെ ശക്തമായിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റ് നമുക്ക് കാണാനിടയായി. കറന്റ് ലെവൽസിൽ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 1390-ന്റെ സപ്പോർട്ടായി ശ്രദ്ധിക്കണം, ആൻഡ് ആസ് എ റെസിസ്റ്റൻസ് 1440.
സർ, ഒപ്പം തന്നെ ചില PSU bank ഓഹരികളിലേക്ക് കൂടി വരികയാണ്. PSU bank ഓഹരികളിൽ പ്രധാനമായിട്ടും ഇന്നലെ ശക്തമായിട്ടൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഓഹരികൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ക്ഷമിക്കണം, ആ ഒരു ഡേറ്റ് എനിക്ക് ലഭ്യമായിട്ടില്ല. ഏറ്റവും പ്രധാനമായിട്ടും കനറാ ബാങ്കിൻ്റെ ഓഹരികളിലേക്ക് കൂടിയാണ് വരുന്നത്. കനറാ ബാങ്കിൻ്റെ ഓഹരികളിലെ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
കാനറ ബാങ്കിന്റെ കേസിൽ നമുക്ക് കഴിഞ്ഞ അഞ്ചെട്ട് ട്രേഡിംഗ് സെഷൻസിൽ ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിനെ തുടർന്ന് short term trend side ways ആയി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 142-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്.
ഈ സ്റ്റോക്കിലെ കറണ്ട് ലെവൽസിൽ നമുക്ക് പുതിയ ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. ബട്ട് മറ്റ് ചില മേജർ PSU stocks നോക്കുമ്പോഴേക്കും ഇന്ത്യൻ ബാങ്കിന്റെ കേസിൽ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 800 രൂപയുടെ സപ്പോർട്ട് ശ്രദ്ധിക്കണം. ബട്ട് 840-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് ടേമിൽ വീണ്ടും നമുക്ക് ശക്തി കാണാൻ സാധിക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേസിൽ വളരെ സ്ട്രോങ് ക്ലോസ് ആയിട്ടും കാണാൻ സാധിച്ചത്. നമ്മൾ ഷോർട്ട് ടേം ട്രേഡിന് ഒരു പൊസിഷനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 1020-ന്റെ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കുക. And at the same time സപ്പോർട്ടിന് വേണ്ടി 990 രൂപയുടെ സപ്പോർട്ട് ശ്രദ്ധിക്കണം.
ഒപ്പം ഇന്നലെ തിളങ്ങിയ ഒരു സെക്ടറായിരുന്നു നിഫ്റ്റിയുടെ മെറ്റൽ ഇൻഡെക്സ് എന്ന് പറയുന്നത്. മെറ്റൽ ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 4 ട്രേഡിംഗ് സെഷൻസിലായിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കണ്ടിരുന്നത്. ഇന്നലെ വീണ്ടും വളരെ ശക്തമായിട്ട് മറ്റ് ഇൻഡെക്സുകളിലൊക്കെ കണ്ടതുപോലെ തന്നെ വളരെ ശക്തമായിട്ടൊരു റിക്കവറി മെറ്റൽ സൂചികയിലും കണ്ടിരുന്നു. ഏകദേശം ഒരു 2% നേട്ടം നൽകിക്കൊണ്ടാണ് മെറ്റൽ ഇൻഡെക്സിൽ ഇന്നലെ ഒരു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ഭൂരിഭാഗം ഓഹരികളും ഇന്നലെ പോസിറ്റീവ് ടോണിൽ തന്നെയാണ് ഈ ഒരു സൂചികയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ മെറ്റൽ ഇൻഡെക്സിലുണ്ടായ ഈ ഒരു റിക്കവറിയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വീണ്ടും നിയർ ടേമിൽ ഒരു all time high level break ചെയ്തുകൊണ്ടൊരു കുതിപ്പ് ഈ ഒരു സൂചികയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ മെറ്റൽ ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് 990 70 പോയിന്റ് ആയിരുന്നു ഡിസംബർ മാസത്തിലുള്ള മേജർ ബോട്ടം. അവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു മാസം നീണ്ടുന്ന ഒരു വലിയ റാലി ആയിരുന്നു നമുക്ക് മെറ്റൽ ഇൻഡെക്സിൽ കാണാൻ സാധിച്ചത്. ആൻഡ് കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷൻസിൽ നടന്നിരിക്കുന്ന ആ ഒരു profit taking gives us a wonderful opportunity പുതിയ പൊസിഷൻസ് എടുക്കാനായിട്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ the position. 11,000 പോയിന്റ്സിലായിരിക്കും നമ്മൾ സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. സോ അടുത്ത രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ ഒരു പോസിറ്റീവ് ക്ലോസ് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സെക്ടറിൽ, ഈ ഇൻഡെക്സിൽ നമുക്ക് പുതിയ ഒരു ഓൾ ടൈം ഹൈ തന്നെ പ്രതീക്ഷിക്കാം. ഈ സെക്ടറിൽ ചില ഇമ്പോർട്ടൻറ്റ് stocks എടുത്തു പറയാനുള്ളത്, ആദ്യത്തെ ഹിന്ദുസ്ഥാൻ കോപ്പർ. ഹിന്ദുസ്ഥാൻ കോപ്പറിന്റെ കേസിൽ മെറ്റൽ ഇൻഡെക്സിനെ അപേക്ഷിച്ച് നമുക്ക് ഔട്ട് പെർഫോമൻസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ the long position. 510 രൂപയിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 580 ആയിരിക്കും മേജർ റെസിസ്റ്റൻസ്. ടാറ്റ സ്റ്റീലിന്റെ കേസിലും വളരെ സ്ട്രോങ് ആയിട്ടൊരു ക്ലോസ് ആയിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചത്. ഈ ഒരു കേസിൽ 185 രൂപയായിരിക്കും immediate resistance. At the same time നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ടത് 176 രൂപ. ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ കേസ് എടുക്കുമ്പോഴേക്കും നമുക്ക് അഗെയിൻ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങും ഒരു പോസിറ്റീവ് ക്ലോസുമായിട്ട് കാണാൻ സാധിച്ചത്. ബട്ട് കറണ്ട് ലെവൽസിൽ പുതിയ പൊസിഷൻ അഡ്വൈസ് ചെയ്യുന്നില്ല. ഓൾറെഡി ഒരു ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 615-ലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സർ, ഒപ്പം നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സിലേക്ക് കൂടി വരിക. ഡിഫൻസിനെ സംബന്ധിച്ചിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ചും ബജറ്റ് വരികയാണ്, ധാരാളം അലോക്കേഷൻസ് ഉണ്ടാകും, അതിൻ്റെ ഒരു ബെനിഫിറ്റ് കമ്പനികളിൽ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് നിലവിൽ നിക്ഷേപകർക്കിടയിൽ ഉയർന്നു നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു സെക്ടറിലേക്ക്, ഇൻഡെക്സിലേക്ക് വരികയാണ്. ഇന്നലെ വളരെ ഫ്ലാറ്റായ ഒരു ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞൊരു ഡിസംബർ 18-ൽ ഒരു ഫോളോയിങ് ആ ഒരു അവിടെ നിന്നും ഒരു റിക്കവറിക്ക് ഇൻഡെക്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള സെഷൻസ് ആണ് ഈ ഒരു സൂചികയിൽ കാണാൻ സാധിക്കുന്നത്. സോ നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സിലൂടെ താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
നിഫ്റ്റി ഡിഫൻസ് ഇൻഡെക്സിന്റെ കേസിൽ ഷോർട്ട് ടേം ട്രെൻഡ് സൈഡ് വേസും ലോങ് ടേം ട്രെൻഡ് ബെയറിഷുമായിട്ട് കാണുന്നത്. ബട്ട് വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഈ ഇൻഡെക്സിൽ ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു major sector will be the defence sector. Defence ഇൻഡെക്സിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 7700-ഉം ഇമീഡിയറ്റ് റെസിസ്റ്റൻസ് 7800 പോയിന്റും ആയിരിക്കും. 7800-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ both long and short term trend ബുള്ളിഷായി മാറും. ഈ സെക്ടറിലെ ചില stocks എടുത്തു പറയാനുള്ളത്, ആദ്യത്തെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന്റെ കേസിൽ 4580-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. 4700-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ലോങ് ടേം ട്രെൻഡും ബുള്ളിഷായി മാറും. My expectation, താമസിക്കാതെ ഈ രണ്ട് ട്രെൻഡും ബുള്ളിഷായി മാറാൻ സാധ്യതയുണ്ട്. ഭാരത് ഡൈനമിക്സിന്റെ കേസിൽ ഷോർട്ട് ടേം ട്രെൻഡ് ഓൾറെഡി ബുള്ളിഷായി മാറിക്കഴിഞ്ഞു. കറന്റ് ലെവൽസിൽ പുതിയ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 1480-ന്റെ സപ്പോർട്ടായിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഇമീഡിയറ്റ് ആയിട്ട് രണ്ട് റെസിസ്റ്റൻസ്, ആദ്യത്തെ 1580-ഉം അത് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ 1630-ഉം. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ long term trend will turn bullish. Garden Reach Ship ബിൽഡേഴ്സിന്റെ കേസിൽ നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് ലോ റിസ്കിൽ ഫോം ആയിട്ടുണ്ട്. ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ നമുക്ക് ലോങ് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. 2620-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ both long and short term trend ബുള്ളിഷായി മാറും. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കേസിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് ആദ്യത്തെ 1660. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. ബട്ട് 1820-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറത്തുള്ളൂ. മാസഗോൺ ഡോക്കിന്റെ കേസിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ 2650-ഉം ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ short term trend turns bullish, but long term trend ബുള്ളിഷായി മാറണമെങ്കിൽ 2900 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം.
ഇന്നലെയോടുകൂടി നിഫ്റ്റി 50 കമ്പനികളുടെ റിസൾട്ട്, മൂന്നാം പാദ റിസൾട്ട് സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ TCSന് റിസൾട്ടായിരുന്നു ഇന്നലെ മാർക്കറ്റ് അവേഴ്സിന് ശേഷം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായത്. TCSനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും അവരുടെ മാർജിൻ ഇൻലൈൻ ആയിട്ടുള്ള സ്ട്രീറ്റിൻ്റെ എസ്റ്റിമേഷന് അനുസൃതമായിട്ടുള്ള നമ്പേഴ്സ് തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 13 to 14% ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. ലേബർ കോഡ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്, ലേബർ കോഡ് എക്സിക്യൂട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള നഷ്ടമാണ് ഇത്തരം ഒരു ഇടിവിലേക്ക് നയിച്ചിരിക്കുന്നതാണ് കമ്പനിയുടെ മാനേജ്മെൻറ്റ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ മുന്നോട്ടേക്ക് പോകുമ്പോഴും 10 to 15 basis പോയിന്റ്സിൻ്റെ ഒരു സമ്മർദ്ദം ഈ ഒരു ലേബർ കോഡ് കാരണം കമ്പനിയുടെ നമ്പേഴ്സിൽ വന്നേക്കാം എന്നൊരു അനുമാനം കൂടി നൽകിയിട്ടുണ്ട്. റവന്യൂവിലൊക്കെ പരിശോധിക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് ഇൻലൈൻ ആയിട്ടുള്ള നമ്പേഴ്സ് തന്നെയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. AI വരുമാനത്തിലും കൃത്യമായിട്ടുള്ള വളർച്ച രേഖപ്പെടുത്താനായിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 6%, ടോട്ടൽ റവന്യൂവിൻ്റെ 6% കോൺട്രിബ്യൂഷൻ നടത്താനായിട്ട് AI സെഗ്മെൻറ്റിനും കഴിഞ്ഞിട്ടുണ്ട്. സോ TCSലെ ഓഹരികളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഇന്നലെ വളരെ ശക്തമായിട്ടൊരു ക്ലോസിംഗ് നടത്താനായിട്ട് TCS ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 1% അടുത്തൊരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ TCS ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്? ഇന്നലെ പുറത്തു വന്ന ഈ ഒരു റിസൾട്ട് എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്നാണ് താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ?
അല്ല, നമ്മൾ TCSന്റെ കേസിൽ നമ്മൾ നോക്കുമ്പോഴേക്കും നിഫ്റ്റി IT ഇൻഡെക്സിനോടൊപ്പം തന്നെ ഓൾമോസ്റ്റ് ഓൾ മേജർ IT സ്റ്റോക്സിൽ October മാസത്തിന് ശേഷം നമുക്ക് നല്ല റിക്കവറിയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ ബെയറിഷായി ഇരുന്ന ഒരു ട്രെൻഡ് സൈഡ് വേസായി മാറിയിട്ടുണ്ട്. TCSന്റെ സ്പെസിഫിക് കേസ് എടുക്കുമ്പോഴേക്കും നല്ലൊരു ലോ റിസ്ക് ബുള്ളിഷ് സെറ്റപ്പായി ഈ ഒരു സ്റ്റോക്കിൽ ഫോം ചെയ്തു വന്നിരിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 3160 രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ആൻഡ് നമ്മൾ ബ്രേക്ക് ഔട്ടിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് ലെവൽസ്, ആദ്യത്തെ 3260-ഉം അതിനുശേഷം 3280-ഉം. ഈ രണ്ട് റെസിസ്റ്റൻസിന്റെ മുകളിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ both long and short term trend ബുള്ളിഷായി മാറും.
ഒപ്പം തന്നെ HCL ടെക്കും ഇന്നലെ അവരുടെ നമ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. TCSുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും എസ്റ്റിമേഷനെ മറികടന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റം രേഖപ്പെടുത്താനായിട്ട് HCL ടെക്കിന് കഴിഞ്ഞിട്ടുണ്ട്. എബിഡയിലടക്കം കൃത്യമായിട്ടുള്ള ഒരു വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോൺസ്റ്റന്റ് കറൻസി ടേംസിലുള്ള ഒരു വരുമാനം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിലും സ്ട്രീറ്റിൻ്റെ എസ്റ്റിമേഷനെ മറികടന്ന നമ്പേഴ്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഗൈഡൻസിലും ഒരു വർധനവ്, അപ്ഗ്രഡേഷൻ നടത്താനായിട്ട് മാനേജ്മെൻറ്റ് തയ്യാറായിട്ടുണ്ട്. സോ HCL tech ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്? കഴിഞ്ഞ ദിവസം ഒരു ഫ്ലാറ്റ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജനുവരി 6 മുതൽ ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോഴേക്കും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
സോ HCL ടെക്നോളജിയുടെ കേസിൽ both long and short term trend ബുള്ളിഷായി തുടരുന്നു. നമ്മൾ ഈ IT ഇൻഡെക്സിനോടൊപ്പം നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം ഈ ഒരു സ്റ്റോക്കിൽ ഔട്ട് പെർഫോമൻസാണ് കാണാൻ സാധിക്കുന്നത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. 1620-ന്റെ സപ്പോർട്ടായിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് 1700 ആയിരിക്കും. 1700-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റം ഈ സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
അടുത്തായിട്ട് ABB India എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഓഹരിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും ഏകദേശം കഴിഞ്ഞ ഒരു 2024 ഓഗസ്റ്റ്, ക്ഷമിക്കണം, 2025 ഓഗസ്റ്റ് മുതൽ ഇങ്ങോട്ടേക്ക് ലോ ലെവലിൽ ഒരു കൺസോൾട്ടേഷനാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ, പ്രത്യേകിച്ചും 8-ാം തീയതി, ജനുവരി 8-ാം തീയതി വളരെ മാസീവായിട്ടൊരു സെൽ ഓഫ് ABB ഇന്ത്യയുടെ ഓഹരികളിലും കണ്ടിരുന്നു. ഇന്നലെയും ഓൾമോസ്റ്റ് 0.5% മുകളിലുള്ളൊരു നഷ്ടത്തിലാണ് ABB India ഓഹരിയിൽ ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ ABB ഇന്ത്യയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഈ ഒരു കൺസോൾട്ടേഷൻ കണ്ടിന്യൂ ചെയ്യുമെന്നാണോ താങ്കൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അതോ ഏതെങ്കിലും തരത്തിലൊരു ട്രെൻഡ് റിവേഴ്സലിനൊരു സാധ്യത കാണുന്നുണ്ടോ?
സോ ABB ഇന്ത്യയുടെ കേസിൽ long term and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ഈ സ്റ്റോക്കിന്റെ കേസിൽ 4880, 4890 രൂപയിലെ മേജർ സപ്പോർട്ട് കാണാൻ സാധിക്കുന്നത്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സപ്പോർട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഈ സ്റ്റോക്കിന്റെ കേസിൽ 5400 രൂപയിൽ വളരെ മേജർ റെസിസ്റ്റൻസ് ഉണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് രണ്ട് തവണ കഴിഞ്ഞ നാലഞ്ച് മാസത്തിനിടെ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ സെപ്റ്റംബർ 2025-ലായിരുന്നു and second time was January 8-ാം തീയതി. സോ ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാലേ നമുക്കൊരു പുതിയ ബൈയിങ് അവസരം ഈ സ്റ്റോക്കിൽ ലഭിക്കാൻ പോകുന്നുള്ളൂ.
അടുത്തായിട്ട് ലെമൺ ട്രീ ഹോട്ടൽസിലേക്ക് കൂടിയാണ് വരുന്നത്. ലെമൺ ട്രീയെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഏകദേശം ഒരു 1.5 ശതമാനത്തിനടുത്തൊരു നേട്ടം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൈ ലെവൽസിൽ വളരെ ശക്തമായിട്ടൊരു സെല്ലിംഗ് പ്രഷറാണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഏകദേശം ഒരു ഡിസംബറിന് ശേഷം ഇങ്ങോട്ടേക്കുള്ള സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോഴേക്കും തുടർച്ചയായിട്ടൊരു സെല്ലിംഗ് പ്രഷർ നേരിട്ടിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ്. സോ ലെമൺ ട്രീ ഹോട്ടൽസിലുള്ള താങ്കളുടെ long and short term expectations എന്തൊക്കെയാണ്?
ലെമൺ ട്രീയുടെ കേസിൽ ലെമൺ ട്രീയിലോട്ട് വരുന്നതിന് മുൻപ് അല്ല, എൻ്റെ ഇടയ്ക്ക് ABB ഇന്ത്യയെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് മറ്റൊരു സ്റ്റോക്ക് എൻ്റെ ശ്രദ്ധയിലോട്ട് വന്നിരിക്കുന്നത് it is A Bosch. ബോഷിന്റെ കേസിൽ കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് മാസത്തിന് ശേഷം വലിയൊരു കറക്ഷനായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ബട്ട് ഡിസംബർ അവസാനത്തോടു കൂടി ഈ സ്റ്റോക്കിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് എസ്പെഷ്യലി കഴിഞ്ഞ ഒരു 5 ട്രേഡിംഗ് സെഷൻസ് നോക്കുമ്പോഴേക്കും വളരെ ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ഈ സ്റ്റോക്കിൽ നടന്നിരിക്കുന്നത്. ആൻഡ് ആ ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങിനെ തുടർന്ന് നമുക്ക് വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഈ സ്റ്റോക്കിൽ ഫോം ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ കറന്റ് ലെവൽസിൽ തന്നെ നമുക്ക് ലോങ് പൊസിഷൻ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് 38,400, അത് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ 39,600 ആയിരിക്കും. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു അപ്വേർഡ് മൂവ്മെന്റ് ഈ സ്റ്റോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. Now lemon tree ഹോട്ടലിന്റെ കേസിലോട്ട് വരുമ്പോഴേക്കും it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. And unfortunately at the moment long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 148-ലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കറണ്ട് ലെവൽസിൽ പുതിയ ലോ റിസ്കിൽ ഒരു ബൈങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു ലെമൺ ഹോട്ടൽ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇതിനോടൊപ്പം നമ്മൾ ഈ ഇൻഡസ്ട്രി ലീഡേഴ്സ് ആയിട്ടുള്ള ചില stocks നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഹോട്ടലിന്റെ കേസിൽ long and short term trend ബെയറിഷായി തുടരുന്നു. വലിയൊരു സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് കഴിഞ്ഞ 5-8 ട്രേഡിംഗ് സെഷൻസിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ITC ഹോട്ടലിന്റെ കേസ് നോക്കിയാലും കഴിഞ്ഞ ഒരു 3-4 മാസത്തിനിടെ വലിയ ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് നേരിടുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടൽ സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ വീക്ക്നെസ് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ.
അടുത്തതായിട്ട് TVS motor എന്നൊരു ഓട്ടോ ഓഹരിയിലേക്കാണ് വരുന്നത്. TVS മോട്ടറിനെ സംബന്ധിച്ചിട്ട് ഒരു തുടർച്ചയായിട്ടൊരു മുന്നേറ്റമായിരുന്നു കഴിഞ്ഞ സെഷൻസിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 5-ാം തീയതി, ജനുവരി 5-ാം തീയതി പുതിയൊരു ഓൾ ടൈം ഹൈയിലേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോൾ ഇത് മാർജിനിലാണെങ്കിൽ പോലും ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് സീരീസിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്നലെ ഏകദേശം ഒരു ഫ്ലാറ്റിഷ് ടോണിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലോ ലെവൽസിൽ നിന്ന് വീണ്ടും ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. സോ TVS മോട്ടോഴ്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ TVS മോട്ടോറിന്റെ കേസിൽ undertone continues to be very bullish. ഒരു വീക്ക്നെസ്സും ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആദ്യത്തെ സപ്പോർട്ട് 3650. ഈ സ്റ്റോക്കിൽ നമുക്കൊരു വീണ്ടും ഒരു ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണണമെങ്കിൽ രണ്ട് മേജർ റെസിസ്റ്റൻസ് ഇത് ബ്രേക്ക് ചെയ്യേണ്ട. ആദ്യത്തെ 3830-ഉം അതിനുശേഷം 3880-ഉം. ഈ രണ്ട് റെസിസ്റ്റൻസിന് മുകളിൽ ശക്തമായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്കിൽ പുതിയ ഓൾ ടൈം ഹൈ തന്നെ പ്രതീക്ഷിക്കാം.
സർ, അടുത്തായിട്ട് അപ്പോളോ മൈക്രോ സിസ്റ്റം എന്നൊരു ഓഹരിയിലേക്കാണ് വരുന്നത്. ഈ ഓഹരിയെ സംബന്ധിച്ചിട്ട് ഇന്നലെ 2% ഒരു കുതിപ്പായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്മോൾ ക്യാപ് സ്പേസിൽപ്പെട്ട ഈ ഒരു ഓഹരിയിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
സോ അപ്പോളോ മൈക്രോ സിസ്റ്റത്തിന്റെ കേസിൽ നമുക്ക് കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് മാസത്തിന് ശേഷം വലിയൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കാണാനിടയായത്. ആൻഡ് അതിനെ തുടർന്ന് short term trend had turned bearish. But നമ്മൾ ഡിസംബർ മാസത്തിന് ശേഷമുള്ള ഒരു ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും ഗ്രാജുവൽ ആയിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ വീണ്ടും വന്നിട്ടുണ്ട്. വളരെ ലോ റിസ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്ത് വന്നിട്ടുമുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് കറണ്ട് ലെവൽസിൽ തന്നെ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ സാധിക്കും. അങ്ങനെ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 218-ന്റെ സപ്പോർട്ടായിരിക്കാം ശ്രദ്ധിക്കേണ്ടത്. ബട്ട് ഈ സ്റ്റോക്കിൽ ശക്തമായിട്ടൊരു അപ്വേർഡ് മൂവ്മെന്റ് കാണണമെങ്കിൽ ആദ്യം തന്നെ 262-ഉം അതിനുശേഷം 284-നെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു അപ്വേർഡ് മൂവ്മെന്റ് ഈ സ്റ്റോക്കിൽ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
സർ, അടുത്തായിട്ട് ട്രെൻഡുമായി ബന്ധപ്പെട്ടുള്ള താങ്കളുടെ ഒരു വ്യൂ ആണ് ചോദിക്കുന്നത്. ട്രെൻഡിനെ സംബന്ധിച്ചിട്ടുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്? ഇതേ ഫോർത്ത് എനിക്ക് താങ്കൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരല്പം റിസ്ക് എടുക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ട്രെൻഡിൽ തീർച്ചയായിട്ടും ഒരു അവസരമുണ്ട് എന്ന തരത്തിൽ. ഇന്നലത്തെ ഒരു ഇൻട്രാഡേ പരിശോധിക്കുമ്പോഴേക്കും 2% ഒരു നേട്ടം നൽകിക്കൊണ്ടായിരുന്നു ഒരു ക്ലോസിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജനുവരി 6-ന് ഒരു വലിയ തോതിലുള്ള ഒരു ഫോള് ഈ ഒരു ഓഹരിയിൽ കണ്ടിരുന്ന ഒരു ഗ്യാപ് ഡൗൺ ആയിരുന്നു. ആ ഗ്യാപ്പ് ഇതുവരെ ഫില്ല് ചെയ്യാനായിട്ട് ഓഹരിക്ക് കഴിഞ്ഞിട്ടില്ല. സോ ട്രെൻഡ് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ ട്രെൻഡിന്റെ കേസിൽ വളരെ നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് ഫോം ചെയ്തു വരുന്നതായിട്ട് കാണാം. At this point both long and short term trend bearish ആണെങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സ്റ്റോക്കിൽ ഒരു എക്സ്ട്രാ റിസ്ക് എടുക്കാൻ പ്രിപ്പയർഡ് ആണെങ്കിൽ കറണ്ട് ലെവൽസിൽ പൊസിഷൻ എടുക്കാൻ ശ്രമിക്കാം. അങ്ങനെ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ 3890-ലായിരിക്കാം നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് 4350-ഉം അതിനുശേഷം 4500-ഉം ആയിരിക്കും. 4500-ന് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. അതിനുശേഷം ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന മേജർ റെസിസ്റ്റൻസ് 5100 ആയിരിക്കും. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോഴേ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറത്തുള്ളൂ.
സർ, ഒപ്പം ഒലയിലേക്ക് കൂടി വരികയാണ്. ഒലയെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴേക്കും ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ഓഹരി കൂടിയാണ് ഒല എന്ന് പറയുന്നത്. പലപ്പോഴും ഹെവി ആയിട്ടൊരു സെല്ലിംഗ് പ്രഷർ നേരിടുകയും പോസിറ്റീവായിട്ടൊരു കമൻട്രിയോ ന്യൂസോ അല്ലെങ്കിൽ ഒരു റൂമറോ എന്തെങ്കിലും മാർക്കറ്റിലേക്ക് എത്തുമ്പോഴേക്കും വളരെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുന്ന ഒരു ഓഹരി കൂടിയാണ് ഒല ഇലക്ട്രിക്. ഒല ഇലക്ട്രിക്കിനെ സംബന്ധിച്ചിട്ട് വീണ്ടും ഒരു ഫ്ലാറ്റിഷ് സോണിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു അഞ്ചോളം ട്രേഡിംഗ് സെഷൻസിലായിട്ട് ഒരു ഇടിവ് തന്നെയാണ് കാണുന്നത്. സോ ഒല ഇലക്ട്രിക് മൊബിലിറ്റിയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഓല ഇലക്ട്രിക്കിന്റെ കേസിൽ അൺഫോർച്ചുനേറ്റ്ലി ലിസ്റ്റിങ്ങിന് ശേഷം നമ്മളൊക്കെ ഒത്തിരി നിരാശപ്പെടുത്തിയ ഒരു സ്റ്റോക്കായിരുന്നു ഓല ഇലക്ട്രിക്. ഹവെവർ, ഡിസംബർ മാസത്തിന് ശേഷം ഈ സ്റ്റോക്കിൽ ഒരു നല്ല ബൈയിങ് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് bearish short term trend has become sideways. So ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ട്രേഡിങ്ങിന് ഒരു അവസരം നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ടൈമായത്. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആദ്യത്തെ റെസിസ്റ്റൻസ് 41 രൂപ 70 പൈസ. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ പിന്നീടുള്ള മേജർ റെസിസ്റ്റൻസ് 45 രൂപ 50 പൈസ. 45.50-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ long term trend will also turn bullish. അതിനുശേഷമുള്ള മൂന്ന് മേജർ റെസിസ്റ്റൻസ് 47 രൂപ 50 പൈസ, 49 രൂപ 20 പൈസ, 53 രൂപ.
യെസ് പ്രദീപ് സാർ, ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. Thank you so much ഇത്രയും സമയം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇവിടെ ചെലവഴിച്ചതിന്.
Thank you, Amla.
ഏതായാലും ഇന്നത്തെ ഈ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായിരിക്കുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ പ്രദീപ് സാർ യാതൊരു തരത്തിലുള്ള സ്റ്റോക്ക് റെക്കമെൻഡേഷനും നൽകിയിട്ടില്ല. ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് എല്ലാം തന്നെ എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന നിലയിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്നും നിങ്ങളുടെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിന് മുമ്പും ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ അഡ്വൈസ് തേടണമെന്നും കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ മാർക്കറ്റ് പ്ലസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാർക്കറ്റിൻ്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും ഒപ്പം തന്നെ സ്റ്റോക്ക് ന്യൂസും ഒക്കെ ആയിട്ട് അല്പസമയത്തിനകം മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. So please stay tuned.